നമസ്കാരം. ഇസ്രായേൽ വ്യോമസേന ലബനനിൽ നടത്തിയ ആക്രമണത്തിൽ നൂറോളം പേർ കൊല്ലപ്പെട്ടതായി പ്രാഥമിക റിപ്പോർട്ട്. നാനൂറിലധികം പേർ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏതാണ്ട് മുന്നൂറോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തിയത്. ഇസ്രായേൽ വ്യോമസേനയുടെ പരമാവധി യുദ്ധവിമാനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്താൻ ഇസ്രായേൽ തീരുമാനിച്ചതും പിന്നീടത് നടപ്പിലാക്കിയതും. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ളവർ നേരിട്ട് വ്യോമസേന ആസ്ഥാനത്തെത്തി സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതും പരിക്കേറ്റതുമൊക്കെ തന്നെ ഹിസ്ബുള്ള പ്രവർത്തകരാണ് എന്ന് ഇസ്രായേൽ പറയുമ്പോൾ സാധാരണ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ Lebanon അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഇനിയും ലഭ്യമല്ല. ഏതായാലും വൻതോതിലുള്ള ആൾനാശമുണ്ടായി കാണും എന്നുള്ളത് ഉറപ്പാണ്. കാരണം മുന്നൂറോളം കേന്ദ്രങ്ങളിൽ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ആക്രമണം നടക്കുമ്പോൾ ഒരുപക്ഷെ ഇതിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിരിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് അതിൻ്റെ ആദ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഹിസ്ബുള്ളയെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ള അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള അതിശക്തമായ തോതിലുള്ള ആക്രമണം ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഹിസ്ബുള്ള തീവ്രവാദികൾ കയ്യേറി ഉപയോഗിച്ചിരുന്ന അവരുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന വീടുകളൊക്കെ തന്നെ എത്രയും വേഗം ഒഴിഞ്ഞു പോകണം എന്ന് നാട്ടുകാരോട് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. അല്ലാത്ത പക്ഷം അവരും ആപത്തിൽപ്പെടും എന്ന സൂചന തന്നെയാണ് ഇസ്രായേൽ സൈന്യം നൽകിയിട്ടുള്ളത്. അതേസമയം വടക്കൻ ഇസ്രായേലിലുണ്ടായ ആക്രമണങ്ങൾക്ക് പിന്നിൽ തങ്ങളാണ് എന്ന് ഹിസ്ബുള്ള തന്നെ ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ സൈനിക ക്യാമ്പുകൾക്ക് നേരെയാണ് ഇവർ ആക്രമണം നടത്തിയത്. എന്നാൽ ഇവരയച്ച റോക്കറ്റുകളൊന്നും തന്നെ ലക്ഷ്യം കണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് അയൺ ഡോം സംവിധാനം ഉള്ളത് കൊണ്ട് ആ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ അയക്കുന്ന റോക്കറ്റുകളും മിസൈലുകളും എല്ലാം തന്നെ തകർത്ത് കളയാനുള്ള സംവിധാനം അവർക്കുണ്ട്. ഒക്ടോബർ ഏഴിലെ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ അടുത്ത ദിവസം തന്നെയാണ് ഹിസ്ബുള്ള ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റ് ആക്രമണവും മിസൈൽ ആക്രമണമൊക്കെ തന്നെ നടത്തിയിരുന്നത്. ഏതായാലും ഒരു കാര്യവുമില്ലാതെ ഹമാസിനെ സഹായിക്കാനിറങ്ങി വല്ലാത്ത അവസ്ഥയിലായ സ്ഥിതിയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള തീവ്രവാദികൾ. അവരുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അവരുടെ തലവനായ ഹസൻ നസറുള്ള എവിടെയാണ് എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. ഒപ്പം തന്നെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ തലവനായ യാഹ്യ സിൻവറിനെ കുറിച്ച് ഇപ്പോൾ യാതൊരു അറിവുമില്ല. ഒരുപക്ഷെ അയാൾ കൊല്ലപ്പെട്ടോ എന്ന് പോലും ഇപ്പോഴും പലരും സംശയിക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ അവരുടെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ലബനനിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എന്ത് നാശനഷ്ടങ്ങൾ ഉണ്ടായാലും അതിനെല്ലാം ഉത്തരവാദി ലബനനായിരിക്കും, ഇറാനായിരിക്കുമെന്ന് നേരത്തെ പലവട്ടം ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതൊക്കെ അവഗണിച്ചുകൊണ്ട് വീണ്ടും ഹിസ്ബുള്ള തീവ്രവാദികളെ സംരക്ഷിക്കാനുള്ള ഇറാൻ്റെ നീക്കത്തിനേറ്റ കനത്ത ഇസ്രായേൽ ഇറാൻ നൽകിയ കനത്ത മറുപടി തന്നെയാണ് ഇപ്പോൾ ലബനനിൽ നടത്തിയ ഈ ഒരു ആക്രമണം എന്നുള്ളത് ഉറപ്പാണ്. ഹമാസ് ബന്ദികളാക്കിയ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇസ്രയേലിൽ പ്രതിഷേധം കൂടി ഇപ്പോൾ ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കർശന നിലപാടുമായി ഇപ്പോൾ ഇസ്രയേൽ മുന്നേറിയിരിക്കുന്നത്. ഹമാസിനെ പോലെ തന്നെ ഹിസ്ബുള്ളയെയും പൂർണ്ണമായും തകർക്കാൻ തന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്രയും കനത്ത തോതിലുള്ള ഒരു ആക്രമണം നടത്തിയത്.